നമസ്കാരം, ഐ മീഡിയയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് രാജേഷ് രേഷായി. ബാംഗ്ലൂരിൽ നിന്ന് വർക്കലയ്ക്ക് പോവുകയായിരുന്ന ടൂറിസ്റ്റ് ബസ്സിലെ യാത്രക്കാരനാണ് പരിശോധനയ്ക്കിടയിൽ നെയ്യാറ്റിൻകര അമരവിള ചെക്ക് പോസ്റ്റിലെ എക്സൈസ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. ഇന്ന് രാവിലെ 7:30-ക്കാണ് സംഭവം. കൊല്ലം സ്വദേശി സുഹൈബ് നസീറാണ് 22 കിറ്റ് ബാഗിൽ ഒളിപ്പിച്ച നിലയിൽ 19 ഗ്രാം MDMA കൊണ്ടുവന്നത്. ഇയാൾ കൊല്ലം സ്വദേശിയാണ്. സുഹൈബ് നസീർ ഡൽഹിയിൽ MBA വിദ്യാർത്ഥിയാണ്. കല്ലമ്പലത്തുള്ള ആർക്കോ കൈമാറാനാണ് MDMA കടത്തിക്കൊണ്ടുവന്നത്. കൂടുതൽ വിവരങ്ങൾ എക്സൈസ് പരിശോധിച്ചു വരുന്നു.